കറക്റ്റ് മധുരമായിരിക്കും അല്ലേ? ആ,
വെള്ളം ഒഴിച്ചിട്ട് അടിച്ചുകൊണ്ടാണ് മറ്റേ ഒരു പഞ്ചസാര പോലും വേസ്റ്റ് ആയിട്ടില്ല. കണ്ടില്ലേ
വേസ്റ്റ് ആയിട്ട് പോകത്തില്ല. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചടിക്കുകയാണെങ്കിൽ വേസ്റ്റ് ആകത്തില്ല അല്ലേ? ആഹാ, മുറിക്കണം.
ലൈമിന്റെ ഷേപ്പ്.
ആ, ചേട്ടൻ ഒരെണ്ണം കൊടുത്തല്ലേ? ചേട്ടനൊന്ന് കുടിച്ച് നോക്കിയിട്ട് സൂപ്പർ അല്ലേ?
ഹലോ, ഹായ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മൾ ഫ്രഷ് ലൈം ഉണ്ടാക്കാൻ പോവാണ്. ഇത് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ചാണ് നമ്മൾ ഫ്രഷ് ലൈം ഉണ്ടാക്കുന്നത്. ഒരു വിളവെടുപ്പിലോട്ട് പോവാം. ബാ, ഓർഗാനിക് ഓറഞ്ച്. ഇനി നമ്മൾ ഇഞ്ചി വിളവെടുക്കാൻ പോവാണ്. അത് ഇത്ര ഇഞ്ചിയുടെ ആവശ്യമേ ഉള്ളു. രണ്ടാമത് എടുക്കാൻ പോകുന്നത് കാന്താരിയാണ്. ഇത് കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ഇത് ഒരെണ്ണം മതി എല്ലാവർക്കും. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ കരിയാപ്പിലൊക്കെ നിൽക്കുവാണ്. ഇതിൽ നിന്ന് ഒരു തണ്ട് കരിയാപ്പില ഞങ്ങളിങ്ങനെ എടുക്കുവാണേ. ഇത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തതാണ്. വാഷ് ചെയ്യേണ്ട കാര്യമില്ല, പക്ഷെ ഞങ്ങളൊന്ന് വാഷ് ചെയ്യുവാണ്. കഴുകേണ്ട കാര്യമില്ല, ഞങ്ങൾ ഒന്ന് കഴുകുവാണ്. അപ്പം ഞങ്ങൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് ഓർഗാനിക് ഓറഞ്ചാണ്.
ആ, അപ്പോൾ ഇവർ ഓർഗാനിക് ഓറഞ്ചാണ് ഇപ്പം കട്ട് ചെയ്യുന്നത്. അതായത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഫ്രഷ് ലൈം ഉണ്ടാക്കാം എന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെ സ്ലൈസ് ആയിട്ട് തന്നെ അരിഞ്ഞെടുത്താൽ എത്രയും പെട്ടെന്ന് നമുക്ക് ജാറിനകത്തൂടെ നമുക്ക് മിക്സ് ചെയ്ത് അല്ലേ?
ആ ആ
അല്ലേ കാർത്തികേ? ആ, അപ്പോൾ ഇത് കാർത്തിക് ഒന്ന് പരിചയപ്പെടുത്തുക, എന്നൊക്കെ കാര്യങ്ങൾ വേണമെന്നൊന്ന് കാണിച്ചു കൊടുത്തു.
പഞ്ചസാര, പിന്നെ തണുത്ത വെള്ളം,
ആ, പിന്നെന്താണ് വേണ്ടത്? തണുത്ത വെള്ളം ഉപയോഗിക്കാത്തവർക്ക് വേണ്ട അല്ലേ? പച്ച ആണല്ലേ?
പച്ചവെള്ളവും ഉപയോഗിക്കാം.
ആ, അപ്പം ഇത് മതി നമുക്കിപ്പോൾ തൽക്കാലം ഒരു രണ്ടെണ്ണം എടുത്താൽ മതി അല്ലേ?
ആ മതി ആ മതി.
മതിയോ? ആ,
ഇത് ഞങ്ങൾ പെറക്കിയിടുവാണ്.
ആണല്ലേ? Okay okay. ആ ആ, അപ്പോൾ അരിന്ന് അരിന്ന് ഇങ്ങോട്ട് മാറ്റുക അല്ലേ? ആ ആ
ഞങ്ങൾക്കിനി കരിയാപ്പലയാണ് വേണ്ടത്.
ആ
ഇതൊന്ന് ഉരിഞ്ഞിട്ടിടുവാണ് നമ്മൾ.
ആ, ഇതിനകത്തോട്ടിടാം അല്ലേ? അപ്പം എല്ലാം കൂടെ മൊത്തം ഒന്നിച്ചായിടുന്നത് അല്ലേ?
ആ
അപ്പം ഇനി ഇഞ്ചി അരിയണ്ടേ? ഇഞ്ചി അപ്പം കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് നല്ലതാ അല്ലേ?
ഇഞ്ചി അരിയണം. ആ
അപ്പം നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുവാണെങ്കിൽ തന്നെ അല്ലേ, ഒരു ക്ഷീണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടും അല്ലേ?
ആ മാറിക്കിട്ടും.
ആ, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല, ഏറ്റവും നല്ലത് അല്ലേ? ഇഞ്ചി എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം എന്തെങ്കിലും നമുക്ക് വയറ്റിൽ അസിഡിറ്റിയോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഗ്യാസോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പെട്ടെന്ന് മാറും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം അതേ നോക്കിയാൽ ഒരു ചെറുതേ ഇട്ടുള്ളൂ കേട്ടോ, ഒരു ചെറിയ കാന്താരി. അപ്പം നല്ല ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 50 വയസ്സ് അല്ലെ 40 വയസ്സ് 60 വയസ്സ് പ്രായമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാന്താരി ഒന്ന് അച്ചാറിടുവോ അങ്ങനെയൊക്കെ ദിവസവും കഴിക്കുകയാണ് നല്ലത് അല്ലേ? ജ്യൂസിനകത്താണല്ലോ മതി, ഇപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ജാറൊക്കെ എടുത്തല്ലേ താഴോട്ടൊന്ന് വെക്കണം അല്ലേ?
ആ താഴോട്ടാണ്.
ആ, എന്നാണ് ആദ്യം ആഡ് ചെയ്യാൻ പോകുന്നത്?
പഞ്ചസാര
പഞ്ചസാര എത്ര സ്പൂണാണ്?
3.
3 സ്പൂൺ. ആ, 3 ഗ്ലാസ് വെള്ളം. ആ, എന്നാൽ തട്ടിക്കോ. അപ്പോൾ ദേ അത് കണ്ടല്ലേ, 3 സ്പൂൺ പഞ്ചസാര ആദ്യം ആഡ് ചെയ്യുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഒരുപാട് മധുരമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ദേ ഇനിയിപ്പോൾ അടുത്ത തന്നെ ആഡ് ചെയ്യുന്നത് വെള്ളം.
വെള്ളം.
ആ, വെള്ളം അങ്ങോട്ട് ഒഴിക്കണം അല്ലേ?
വെള്ളം തണുത്തത് വേണ്ടവർക്ക് തണുത്തത് ഉപയോഗിക്കാം, തണുക്കാത്ത വേണ്ടവർക്ക് തണുത്തത്.
ആ ആ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് തണുപ്പൊന്നും ഉപയോഗിക്കണ്ടല്ലേ?
ആ ആ
ആ, എന്നാൽ ശരി, വെള്ളം ഒന്ന് ആഡ് ചെയ്തേ. ആ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം അല്ലേ? കുറച്ച് വെള്ളം മതിയല്ലേ ആദ്യം? ആ, അതന്നെ, ഇത്രയും വെള്ളം മതിയോ?
ഇതൊന്ന് അരയാൻ വേണ്ടി കുറച്ച് വെള്ളമേ ഒഴിച്ചു.
ആ, ഇല്ലേ ചാടിപ്പോവും അല്ലേ, ഒത്തിരി മിക്സ് ആകത്തില്ലല്ലേ? അപ്പം ഇനി അടുത്ത് തന്നെ ഇടാൻ പോകുന്നത് ആ എന്നാൽ എടുത്തിട്. ഇതിന് അങ്ങോട്ട് എന്നിട്ട് ആഡ് ചെയ്യണം അല്ലേ? നമ്മൾ അരിഞ്ഞ് വെച്ച മൊത്തം ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ അല്ലേ? ആ എന്നിട്ട് ഇനി എന്നാ അടുത്ത പ്ലാൻ? അടച്ച് വെച്ച് അരയ്ക്കാൻ പോവാ.
ഇനി അടുത്ത് അടച്ചു വെച്ച് അരയ്ക്കാൻ പോകും.
ഓക്കെ, പരിപാടി. ഒത്തിരി സമയം വേണോ? കുറച്ച് സമയം മതിയോ?
വേണ്ട, അത് ഒരു മിനിറ്റ് വരെ.
ഒരു മിനിറ്റ് മതിയോ? എന്നാൽ തുടങ്ങിയാലോ? ഓ, ഒരു രക്ഷയില്ല,
ഇത് പോണക്ക് കുറച്ച് വെള്ളമായ നല്ല പോണക്ക് പെട്ടെന്ന് മിക്സ് ആവും.
മിക്സ് ആവൂല്ലേ? ഒന്ന് കാണിക്കാവോ? ആ അപ്പം ഇപ്പം ഇതിനകത്തോട്ട് വെള്ളം ഇനി ആഡ് ചെയ്യാം അല്ലേ?
ആ
എന്നാൽ വെള്ളം ഒഴിച്ചോ. അപ്പം നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പം ഇതെല്ലാം സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ വീട്ടിൽ ഇതുപോലൊക്കെ ചെയ്യാല്ലേ? ആ വെള്ളം അങ്ങോട്ട് ഇതേ ആഡ് ചെയ്ത് കണ്ടോ. ഇപ്പം ഏകദേശം 3 പേർക്കുള്ള, നമുക്ക് 3 പേർക്കുള്ള ഉണ്ടാക്കുന്നല്ലോ. അപ്പം തുടങ്ങിയാലോ?
ആ
മതിയോ? പരിപാടി കഴിഞ്ഞോ?
ആ അഴിച്ചു വിട്ടാൻ പോവാണ്.
ആ ഒന്ന് അരിച്ചു പറ്റിക്ക്. പൊളിയായിട്ടുണ്ടല്ലോ സംഭവം അല്ലേ? കറക്റ്റ് മധുരമായിരിക്കും അല്ലേ?
ആ
ആഹാ, ഒന്ന് പൊക്കി പിടിച്ചോ നോക്കട്ടെ. ആ പഞ്ചസാര കറക്റ്റായിട്ട് തന്നെ അലിഞ്ഞല്ലേ? ഇത് നോക്കിയാൽ അതിനകത്ത് പഞ്ചസാര പോലും ഇല്ലല്ലേ? അപ്പൊ അങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചസാര നല്ല രീതിയിൽ ലയിക്കത്തുള്ളൂ അല്ലേ?
ആ
കൈയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തെടുത്താ ഇതുപോലെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ മെയിൻ സത്തല്ലേ?
ആ ആ കിട്ടും.
അങ്ങനെ കിട്ടുമോ മെയിൻ സത്ത്? നിങ്ങളിങ്ങനെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ വീട്ടിൽ ഇങ്ങനെ ചെയ്യുമോ?
ആ
ആണല്ലേ? അപ്പൊ ഇപ്പൊ എന്നാ സംഭവിച്ചത്? ഏതാണ്ട് സംഭവിച്ചെന്ന് പറഞ്ഞ്
ആദ്യം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചുകൊണ്ടാണ് മറ്റേ ഒരു പഞ്ചസാര പോലും വേസ്റ്റ് ആയിട്ടില്ല. കണ്ടില്ലേ?
വേസ്റ്റ് ആയിട്ട് പോകത്തില്ല. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചടിക്കുകയാണെങ്കിൽ വേസ്റ്റ് ആകത്തില്ല അല്ലേ?
ഇല്ല.
അപ്പൊ നമുക്കിതൊന്ന് അരിച്ചു കിട്ടിയാലോ? ഇതൊന്ന് കാണിച്ചേ, ഈ സംഭവം ഒന്ന് കാണിച്ചേ. ഓഹ്, ഒരു രക്ഷയില്ലല്ലോ, ഇത് നമ്മൾ തകർക്കും അല്ലേ? അപ്പം അതേ ഗ്ലാസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ പാർത്തിക്ക് നോക്കട്ടെ. ആഹാ, അപ്പൊ സംഭവം റെഡിയായി. കറക്റ്റ് അളവാണോ? ഇച്ചിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലേ? ആഹാ, നിറച്ചൊഴിക്കുക അല്ലേ? ഇപ്രവല്ലോ ഒഴിക്കണോ? അതിലെ ഒരേ അളവാണോ? എനിക്കുണ്ടോ അപ്പം? ആ നമുക്ക് 3 പേർക്കേ ഉള്ളൂ അല്ലേ?
നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകുന്ന കുക്കുമ്പറാണ്.
ആ കുക്കുമ്പറുണ്ടോ? ഇതിന്റെ ജ്യൂസും വരുന്നുണ്ടോ ഉടനെ തന്നെ?
ആ ആ
ആണോ? ആഹാ, ഇവിടെ എല്ലാം നിറച്ചും കുക്കുമ്പറായി നമുക്കല്ലേ? അപ്പൊ അടുത്ത ജ്യൂസ് നമുക്ക് പ്രേക്ഷകരെ ഇത് കാണിക്കാം അല്ലേ?
ആ
അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്യണം. വേറെന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ,
ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്.
എന്നാണ് പരിപാടി? ഒന്ന് കാണിച്ചേ. ഇനി ആ നാരങ്ങയുടെ ആവശ്യമില്ലല്ലോ.
ഇല്ല, അത് കോർത്തിങ്ങനെ ഇവിടെ സൈഡ് വെക്കാൻ.
ആ സൈഡിൽ ഡെക്കറേഷനൊക്കെ ഉണ്ടോ?
ആ
ആഹാ, എന്തായാലും അതോടൊന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലേ. അതെങ്ങനെ അതിന്റെ പരിപാടി?
അതിങ്ങനെ ഈസിയാ,
ആ ഈ സൈഡ് മുറിക്കണം.
ഇങ്ങനെ മുറിക്കണം ഡയമണ്ട് ഷേപ്പ്.
ആ ചേട്ടാ, നല്ല ഇത് കടയിൽ നിന്നൊന്നും മേടിക്കണം, നമ്മുടെ വീട്ടിൽ തന്നെ അല്ലേ? വെറും സിമ്പിളാ അല്ലേ?
ആ
കുട്ടികൾക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും വീട്ടിലുള്ള അല്ലേ?
ആ ഒക്കെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നാൽ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ അപ്പൊ നമുക്ക് ഒരു അല്ലേ ഫ്രൂട്ടി ഒന്നും മേടിച്ച് കഴിക്കണ്ടല്ലേ?
ആ ഫ്രൂട്ടി ഒന്നും കഴിക്കണ്ട, അതൊക്കെ വിഷമുള്ളതാണ്. ഇങ്ങനെ ഫ്രീ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ആണല്ലേ? ആ അപ്പൊ അങ്ങനെ മുറിച്ച് രണ്ടായിട്ട് സൈഡ് രണ്ടും കൂടെ അങ്ങ് ചേന്തി വിടണം അല്ലേ? ആ ഡയമണ്ട് കണക്ക് വെക്കണം അല്ലേ?
ആ
ആഹാ, അടിപൊളി പരിപാടി. ആ അപ്പൊ 3 എണ്ണം ആയല്ലേ? ആരാ ഇതുണ്ടാക്കിയത്?
ഞാൻ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാർത്തിക്കിന് ഒന്ന് ടേസ്റ്റ് ചെയ്യിച്ചാലോ?
ആ
ആ ഒരെണ്ണം ഒരു ഗ്ലാസ് എടുത്ത് കൊടുത്തേ.
ചേട്ടൻ ഒരെണ്ണം കൊടുത്തല്ലേ? ചേട്ടനൊന്ന് കുടിച്ച് നോക്കിയിട്ട് അനിയനോട് അഭിപ്രായം പറയണേ. സൂപ്പർ അല്ലേ? രണ്ടുപേരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം എനിക്ക് കുടിക്കാനായിട്ട്. മിണ്ടുന്നൊന്നുമില്ലേ ചേടാ?
സൂപ്പറാണ്.
ആ.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എളുപ്പമായിട്ടുണ്ടാക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. Bye bye.